സോറി, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല, അവരോട് പറഞ്ഞേക്കും. അത്രയും പറഞ്ഞ് അമ്മ കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുമ്പോൾ അവൻ ദേഷ്യത്തിൽ ആ ടേബിളിൽ ഇടിച്ചു. അത് മുകളിൽ നിന്ന് ശീതൽ കണ്ടിരുന്നു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. വന്ന നേരം തൊട്ട് തുടങ്ങിയതാ നിന്റെ ഈ കരച്ചിൽ. മതി, നിർത്ത്. ആരെങ്കിലും കണ്ടു വന്ന അത് മതി. ദേ ഇപ്പൊ നമ്മുടെ താരയും ഗ്യാങ്ങും നിന്റെ പെങ്ങളും കൂടെ വരും. നീ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട ലാസ്റ്റ് ഞാനെന്തോ പറഞ്ഞിട്ടെന്ന് പറഞ്ഞ് അവളുമാർ എന്നെയും പഞ്ഞിക്കിടുക. അമ്മ കരച്ചിൽ നിർത്തി അവളെ നോക്കി. പറഞ്ഞു തീർന്നില്ല, ലേ വരുന്നു എല്ലാം കൂടെ. കുളപ്പടവിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു, ഞങ്ങൾ കരുതി ഞങ്ങൾ വരും മുമ്പ് രണ്ടും കുളിക്കാൻ തുടങ്ങിക്കാണുമെന്ന്. എവിടുന്ന് നീയൊക്കെ വരുമുന്നേ അലക്കുള്ളതൊക്കെ അലക്കി വെക്കുമായിരുന്നു ഞങ്ങൾ. ഓ, അത്രയും പറഞ്ഞ് കനി വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. എന്നിട്ട് നവ്യയെ പിടിച്ചു വെള്ളത്തിലിട്ടു. കൂടെ താരയും കൂട്ടരും. താര കനിക്കൊപ്പം തന്നെ കോളേജിൽ പഠിക്കുവാണ്. നവ്യയുടെ അപ്പച്ചിയുടെ മോള്. കൂടെയുള്ളത് കനിയുടെയും താരയുടെയും വാലുകൾ എല്ലാം കൂടെ വെള്ളത്തിലിറങ്ങി ആർത്തുല്ലസിക്കുമ്പോൾ അമ്മു കരയിൽ തന്നെ ഇരുന്നു. ഈ അമ്മു ചേച്ചി എന്താ വരാതിരിക്കുന്നേ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നേ ഞങ്ങളെ കൂട്ടി വെള്ളത്തിൽ ചാടുന്ന ആളാണല്ലോ. അവൾക്കെന്ന് ഇത്രയും വെള്ളം പോരെന്ന് കുളിക്കാൻ, നവ്യ പറഞ്ഞു. എന്നാ അത് പറഞ്ഞവൾ തീരും മുമ്പ് അമ്മോനെയും താരനെയും കനിയും കൂടെ വെള്ളത്തിലേക്ക് വലിച്ചിട്ടു. ദേഹത്തേക്ക് വെള്ളമിറ്റിച്ചു. അവൾക്കൊപ്പം ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് അവരോടൊപ്പം ഒരു പുഞ്ചിരിയോടെ അവരും ചേർന്നു. പ്രകാശ, എനിക്കെൻ്റെ മകൻ, അവനാണ് എല്ലാം. ഈ കണ്ടതൊക്കെ ഉണ്ടാക്കിയത് അവന് വേണ്ടിയാണ്. അവൻ്റെ കല്യാണം അതെൻ്റെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത കുടുംബാവണമെന്ന് നിർബന്ധമുണ്ട്. ഈ നാട്ടിലെ ആൾക്കാർക്ക് പലിശ കുറച്ച് പണം കൊടുത്തും അവരുടെ കാര്യങ്ങളിലൊരു നല്ലവനായി നിൽക്കുന്നത് വരുന്ന ഇലക്ഷനിൽ അതിലധികാരം അതെനിക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇന്നവൻ എൻ്റെ മുഖത്ത് നോക്കി പറയുക, ആ പീറ പെണ്ണ്, ദരിദ്രവാസി പെണ്ണ് അമ്മുനെ കെട്ടണമെന്ന്. അവളുടെ കുലമേതാ ജാതി ഏതാ അതൊന്നും അവൻ അറിയണ്ട. വീട്ടിലടുപ്പെങ്ങും കൊള്ളൂലാത്ത അവളെ ഞാൻ എൻ്റെ മരുമകളാക്കണമെന്ന് അവൻ്റെ ഭാര്യയോടുള്ള വാശിക്കേണ്ടതെന്ന് അറിയാം എന്ന് കരുതിയത് നടത്തി കൊടുക്കണമെന്നാണോ? അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? അവനെ വിഷമിപ്പിക്കാൻ നിനക്കാവില്ല, അതെനിക്കറിയാം. നീ പറഞ്ഞ ശരിയാ, എനിക്ക് അവൻ്റെ ആഗ്രഹങ്ങൾക്കെതിരെ പറയാനാവില്ല. പറഞ്ഞ അവൻ്റെ വാശി അത് നല്ലപോലെ തന്നെ അറിയാവുന്നത് എനിക്ക് എന്ന് കരുതി ഞാനിത് സമ്മതിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വേണം ഇത് കൈകാര്യം ചെയ്യാൻ. നീ എന്താ പറഞ്ഞു വരുന്നത്? പ്രകാശൻ വിക്രമൻ്റെ അളിയൻ ചോദിച്ചു. അവളങ്ങ് തീർക്കുക. ഞാൻ ആളെ വിട്ടിട്ടുണ്ട്. വരുത്തന്മാരാ, കൂലി കുറച്ച് കൂടുതലാ, വിശ്വസിക്കാം. ജീവൻ പോലും നമ്മുടെ പേര് പറയില്ല. നീ ആലോചിച്ചു തന്നെയാണോ? അവസാനം നമുക്കെതിരെ തിരിഞ്ഞു വരരുത്.
അങ്ങനെ ഉണ്ടാവില്ല, എല്ലാം ആലോചിച്ച് തന്നെ എൻ്റെ നീക്കം. അതിനയാളൊന്ന് മൂളി. നവ്യയ്ക്ക് അവളുടെ അമ്മയ്ക്കൊപ്പം കുറച്ച് ആവശ്യങ്ങളായി പുറത്തു പോകേണ്ടത് കൊണ്ട് അവൾ നേരത്തെ കുളിച്ച് കയറിപ്പോയിരുന്നു. അമ്മ കുളിച്ച് കയറുമ്പോൾ അവൾക്കൊപ്പം കനിയും താരയുമെല്ലാം കയറി വന്നു. വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റാൻ കണക്കിന് തല നന്നായി തുടച്ച ശേഷം ഡ്രസ്സ് നന്നായി പിഴിഞ്ഞുകൊണ്ട് അമ്മ അതിൻ്റെ മീതെ ഒരു ഷർട്ടിട്ടു. ഈ സമയം കനി അവൾക്കടുത്ത് വന്നിട്ട് കയ്യിലിരുന്ന ബക്കറ്റ് അവിടെ വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ സുന്ദരി ചേച്ചിയല്ലേ, അതുകൊണ്ട് എൻ്റെ ഡ്രസ്സ് കൂടെ അലക്കണേ. പറ്റില്ല, മോൾ തന്നെ അലക്കിക്കോ, ചേച്ചി തന്നെ അലക്കും. അത്രയും പറഞ്ഞ് താരയും കൂട്ടരെയും കൂട്ടി അവൾ അവിടെ നോടി. അമ്മുവിനെ ദേഷ്യത്തിൽ പുലമ്പിക്കൊണ്ടും അവളുടെ ഡ്രസ്സും കഴുകിയെടുത്തുകൊണ്ട് മുന്നിലേക്ക് നടന്നു. തോട് കടന്ന് പാടം കടന്ന്, തോട് കടന്ന് പാടം, അത് കടന്ന് വേണം റോഡിലെത്താൻ. അവൾ പാടത്തുകൂടെ മുന്നിലേക്ക് നടന്നതും രണ്ടു പേർ അവർക്ക് മുന്നിലായി വന്നു നിന്നു. ആദ്യമായി അവരെ കാണുന്നത് കൊണ്ട് തന്നെ ഉള്ളിലെ പെട്ടെന്ന് തോന്നിയ ഭയം മറിച്ചു മുന്നിലേക്ക് പോകാനും അവൾ അവൾക്ക് തടസ്സമായി തന്നെ നിന്നു. അവർ അവൾക്ക് തടസ്സമായി അവിടെ തന്നെ നിന്നു. അവൾ പിന്നിലേക്ക് തിരിഞ്ഞു പോകാനും അവിടെ ഒരാൾ നിൽപ്പുണ്ട്. വഴിയിൽ നിന്നും മാറിക്ക്, എനിക്ക് പോണം. നമ്മൾ വന്ന കാര്യം നടത്തും മുമ്പ് വേറൊരു കാര്യം നടത്താനുണ്ട് അല്ലടാ ഗണേശ. അത്രയും പറഞ്ഞ് വിക്രമൻ പറഞ്ഞു വിട്ട് മരെ അലക്സ് ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിനുശേഷം നീ മിച്ചമുണ്ടെങ്കിൽ പരലോകത്ത് കൂടെ അയച്ചിട്ട് നമ്മൾ പോക്കോളാം. അമ്മ മുന്നിലുള്ളവരെ പിടിച്ച് തള്ളിക്കൊണ്ട് മുന്നിലേക്ക് ഓടി. അവൾ ചെന്ന് നിന്നത് ആ വലിയ കനാലിൻ്റെ അടുത്തായിരുന്നു. മുന്നിൽ നിൽക്കുന്നവരിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ അതിലേക്ക് എടുത്തു ചാടി. ഒപ്പം അവരും. അവൾ മുന്നിലേക്ക് നീന്തി പായുമ്പോൾ പിന്നിൽ അവർ മൂന്ന് പേരും അവൾക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അവൾ ശക്തിയോടെ മുന്നിലേക്ക് പാഞ്ഞതും അലക്സ് വേഗത്തിൽ വന്ന് അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു. അവൾ കാലുകൾ വിടിയിപ്പിക്കാൻ ശക്തിയായി നോക്കി. എന്നാൽ അതിനവൾക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഗണേശനും രാഘുവും വന്നു. അവളെ മൂന്ന് പേരും കൂടെ പിടിച്ചതും അവൾ ശക്തിയായി കുതറി. ഒപ്പം ഉച്ചത്തിൽ അലറി, ഇവളെ മെരിക്കാൻ പാടാം, അതുകൊണ്ട് ആദ്യം കൊല്ലണവളെ, എന്നിട്ട് നമുക്ക് എന്താവാലോ. അത്രയും പറഞ്ഞു അമ്മുവിൻ്റെ മുടിക്ക് പിടിച്ച് വെള്ളത്തിലേക്ക് മുക്കി വെച്ചു. അവൾ ജീവന് വേണ്ടി ശ്വാസം കിട്ടാതെ കുതറി. അപ്പോഴും അവളെ വെറുതെ വിടാതെ അവർ വീണ്ടും മുഖം പിടിച്ച് വെള്ളത്തിലേക്ക് മുക്കി. മഴ ചാറ്റുന്നത് കണ്ട് പുറത്ത് കിടന്ന തുണികളെടുത്തും ഉമ്മറത്തിടുകയായിരുന്നു മീന. ആ സമയം കനി ഓടി വന്നു. ഇത്രയും നേരത്തെ നീരാട്ടായിരുന്നു നിനക്കൊക്കെ, ആകെ കിട്ടുന്ന ലീവ് ടൈമല്ലേ, ഇങ്ങനെയൊക്കെ പോകാനാവും, അല്ലാണ്ട് പറ്റില്ലല്ലോ എൻ്റെ അമ്മേ. അല്ല അമ്മ എന്തേടി? ചേച്ചി എനിക്കുള്ള ഡ്രസ്സ് കൂടെ അലക്കിയിട്ട് വരും. നവ്യുണ്ട് കൂടെ. അപ്പോ നവ്യച്ച് നേരത്തെ പോയി, ആൻറ്റിക്കിപ്പോൾ എവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവൾ ഒറ്റയ്ക്ക് വിട്ടിട്ടാണോ പെണ്ണ്? നിനക്ക് കൂടെ നിൽക്കായിരുന്നില്ലേ അവൾക്കടുത്ത്? അതിന് ചേച്ചി പെണ്ണിനെ അറിയാത്ത സ്ഥലമൊന്നുമല്ലല്ലോ ഇതൊന്നും തന്നെ, അവളിങ്ങ് വന്നോളൂ.
അവളെ വീണ്ടും പിടിച്ച് വെള്ളത്തിൽ മുക്കി താത്തിയതും പെട്ടെന്ന് തോന്ന് വെള്ളത്തിലേക്ക് വീണു. ഒച്ച കേട്ടവർ അവളെയും കൊണ്ട് മുന്നിലേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നിന്നും ഒരു കരമുയർന്നു വന്ന് അലക്സിന്റെ കഴുത്തിൽ പിടിച്ചു. ഈ സമയം അവന്റെ കരങ്ങൾ അമ്മുവിൽ നിന്ന് വിട്ടുമാറി. അവൾ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ചുമച്ചുകൊണ്ട് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കി. മുന്നിൽ അവരെ ദേഷ്യത്തിൽ തന്നെ നോക്കി. അലക്സിന്റെ കഴുത്തിന് പിടിച്ചു നിൽക്കുന്ന ഹരി. അവൻ ദേഷ്യത്തിൽ അലക്സിന്റെ മുഖത്ത് പഞ്ച് ചെയ്തു. ഒപ്പം കൂടെ ഉണ്ടായിരുന്നവരെ ആഞ്ഞു ചവിട്ടി വെള്ളത്തിലേക്കിട്ടു. മുന്നിൽ നിൽക്കുന്നവൻ നിസ്സാരക്കാരനല്ലാത്തത് കൊണ്ട് തന്നെ മൂവരും വേഗത്തിൽ വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറി ഓടി. പിന്നാലെ ഹരിയും പാഞ്ഞതും അമ്മ വിളിച്ചു, ഹരിയേട്ടാ. അവൻ അവൾക്കടുത്തായി ചെന്നു. എന്താ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നു നിനക്ക്? ഹോസ്പിറ്റലിൽ പോണോ? പറ. വേണ്ട, കുഴപ്പമൊന്നുമില്ല. അത്രയും പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൻ അങ്ങനെ തന്നെ നിന്നു. എന്നിട്ട് അവൾ അവനെ നടത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു, ആരവർ? എന്തിനാ നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയത്? അറിയില്ല, ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴി അവരാണ് എന്നെ. നിനക്കെന്താ ഇവിടെ ഒറ്റയ്ക്ക് കാര്യം? ഞങ്ങളെല്ലാവരും കൂടെ കുളിക്കാൻ കനാലിൽ വന്നതാ. എന്നിട്ട് അവരെവിടെ? അവരൊക്കെ പോയി. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അമ്മുവിന്റെ കരണത്ത് അവന്റെ കരങ്ങൾ വീണു. അവൾ കവിളിൽ കരങ്ങൾ വെച്ചുകൊണ്ട് അവനെ നോക്കി. വീട്ടിൽ കുളിക്കാൻ സൗകര്യം തികയാത്തതുകൊണ്ടാണോ നീ ഇങ്ങോട്ട് ഡാഷ് വന്ന്? അവൾ മൗനമായി. കണ്ടെടുത്ത് വന്ന ആൾക്കാരെ കാണിച്ച് കുളിക്കാൻ നിന്ന് ഇങ്ങനെയുള്ള തെണ്ടികൾ ഇനിയും വരും. പിന്നെ ബാക്കി ഞാൻ പറയുന്നില്ല, കൂടിപ്പോകും. അതുകൊണ്ട് പോടി ഡാഷ് വീട്ടിലും. ഇനി മേലെ ഇവിടെ നിന്നെ കണ്ടുപോകരുത്, കണ്ട. അപ്പോഴേക്കും അമ്മു കനാലിൽ നിന്നും കയറി വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു അവളുടെ നനഞ്ഞൊട്ടിയ ഡ്രസ്സ് അവൻ കണ്ടത്. അവൻ ദേഷ്യത്തിൽ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് വിളിച്ചു, ഡി. അവൾ അവനെ തിരിഞ്ഞു നോക്കി. ഈ കോലത്തിലാണ് വേണ്ടി പോകുന്നത്, ഇനി ഇങ്ങനെ കൂടെ പോയിട്ട് വേണം. അത്രയും പറഞ്ഞ് അവനിട്ടിരുന്ന ഷർട്ട് ഊരി അവൾക്ക് നേരെ നീട്ടി. ഇത് പുറത്തു കൊണ്ടിട്ട് പോയാൽ മതി. അവൾ ആ ഷർട്ട് വാങ്ങി ഇട്ടുകൊണ്ട് അവനെ നോക്കാതെ അവിടെ നിന്ന് ഓടിപ്പോയി. വിക്രമന്റെ പലിശ ഓഫീസിൽ വന്ന് നിന്നുകൊണ്ട് അലക്സ് കിതപ്പോടെ പറഞ്ഞു, അവളൊന്നും ചെയ്യാനായില്ല മുതലാളി. അതിനു മുന്നേ ഏതോ ഒരുത്തൻ വന്ന് രക്ഷപ്പെടുത്തി. അവന്റെ കയ്യിൽ ഞങ്ങൾ പെട്ടത് മുതലാളിയിലെത്തുമെന്നറിയാം എന്നതുകൊണ്ട് അവനെ പിടികൊടുക്കാതെ ഓടി. നിന്നോടൊക്കെ ഇങ്ങോട്ട് വരാൻ ആരാ പറഞ്ഞ്? ഞാൻ പറഞ്ഞില്ലേ നേരിട്ടുള്ള ഇടപാടൊന്നും വേണ്ടെന്ന്. മുതലാളോട് പറഞ്ഞിട്ട് പോകാന്ന് വെച്ച് അതാ ഞങ്ങൾ. അവനെ കണ്ട മനസ്സിലാവും നിങ്ങൾക്ക്. ഏതാൾക്കൂട്ടത്തിൽ നിന്ന് പോലും മനസ്സിലാവും ഞങ്ങൾക്ക്. തൽക്കാലം നീയൊക്കെ പൊക്കോ, ഇനി അവന്റെ മുന്നിൽ പെടാതെ നോക്കണം. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. അതുവരെ ഇവിടേക്ക് വരാനോ എന്നെ വിളിക്കാനോ പാടില്ല. എന്താണ് ഹരി വംശിയും കൂട്ടി നേരത്തെ ഇങ്ങോട്ട്? മഹി ചോദിച്ചു. അതെന്താ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നൂടെന്ന് വല്ലതുണ്ടോ? അകത്തേക്ക് കയറിക്കൊണ്ട് വംശിയാണ് അതിനുത്തരം നൽകിയത്. ഓ, എപ്പോ വേണേലും വരാലോ. ഓ അല്ല ഹരിമോനെ, ഞാൻ കരുതി ഈ വഴി മറന്നെന്ന് രജനി പറഞ്ഞു. ഓ, വന്ന് വന്ന് അവനെ മാത്രം നമുക്ക് കണ്ണിൽ പിടിക്കുകയുള്ളൂ. ഞാനൊരാൾ ഇവിടെ ഇങ്ങനെ മല പോലെ നിൽക്കുന്ന കാണുന്നില്ലേ?
നീ ഇവിടുത്തെ സ്ഥിരം ആളല്ലേ, അതുപോലെയാണോ ഹരിമോന്? ഉവ്വ ഉവ്വേ. ഹരി രജനിയെ നോക്കി. മഹി പറഞ്ഞില്ലേ അവിടെ ശീതൾ വന്ന കാര്യം? കുറച്ച് ദിവസം കാണുവാള്. 2-3 ദിവസം കഴിഞ്ഞാൽ സീതാൻറ്റി വർമ്മങ്കിലും വരും. അവർക്കൊപ്പം അവളും പോകും. അതുവരെ ഞാനവിടെ വേണം. ഇവിടെ പുറത്തങ്ങനെ ആരെയും വലിയ അടുപ്പൊന്നുമില്ലല്ലോ അവൾക്ക്. എന്തായാലും മോനിരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട, അവിടെ അവൾ തനിച്ചാ, അതുകൊണ്ടങ്ങ് ചെല്ലണം. ഇവനൊന്ന് കാണാമെന്നതാ. അത്രയും പറഞ്ഞ് ഹരി മഹിയെ കൂട്ടി പുറത്തേക്കിറങ്ങി. പിന്നാലെ തന്നെ വംശിയും ചെന്നു. മഹി, അമ്മ നിന്നോട് എന്തെങ്കിലും പറഞ്ഞു എന്ന്? അവളാകെ എന്താവും പറയുമെന്ന് നിനക്കറിയില്ലേ? എടാ പാവാട അമ്മു, ഇങ്ങനെയെങ്കിലും പറഞ്ഞൂടാ അവളോട് നിനക്കവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം? ഞാനതല്ല ചോദിച്ചത്, വേറെ വല്ലതും പറഞ്ഞു അവള്. നീ എന്താ ചോദിക്കുന്നത്? എന്തായാലും തെളിച്ചു പറഞ്ഞൂടെ? ആ നിമിഷം ഹരി എന്ന് നടന്നെല്ലാം മഹിയോട് പറഞ്ഞു. എന്നിട്ട് ആ കൊച്ചിന് വല്ലതും പറ്റിയോടാ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല. എടാ ആരാടാ എൻ്റെ മോളോട് ഇങ്ങനെ കാണിക്കാൻ? അവന്മാരെ ഞാനും അതേ കാണുന്നേ, അമ്മുവിനും അറിയില്ല അവരെ. എന്തായാലും ഈ നാട്ടിന് പുറത്തുള്ളവരല്ല അവർ. അങ്ങനെയെങ്കിൽ അവർ അമ്മുവിനെ ആക്രമിക്കാൻ നോക്കിയെങ്കിൽ അവളെ ലക്ഷ്യം വെച്ച് വന്നത് തന്നെയാണ്. അവനെന്തിനാണ് എൻ്റെ മോളെ ലക്ഷ്യം വെക്കുന്നത്? അതെന്തിനാന്നുള്ളത് അവന്മാരെ കിട്ടിയാലേ അറിയാൻ കഴിയൂ. എന്തായാലും അവന്മാരെ ഞാൻ പൊക്കും വൈകാതെ തന്നെ. എന്തായാലും ഞാനുണ്ട്. ഇന്നിനി അവളെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ലടാ. ഞാൻ അമ്മയോട് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വരാം. അന്ന് അമ്മുവിനെ വന്ന് കണ്ടതിന് ശേഷമാണ് മഹിക്ക് സമാധാനമായത്. അമ്മുവും ഹരിയെപ്പോലെ അവളോട് ഇത് ചെയ്തതാരെന്നുള്ള ചോദ്യം അവൻ്റെ മനസ്സിൽ കിടന്ന് കുഴപ്പിച്ചു കൊണ്ടിരുന്നു. ഹരി, ഇത്രയും നേരം എവിടെ പോയതാ? ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് അറിയില്ലേ? ശീതൾ പറഞ്ഞു. അതിനെ സമയം 10 ആയതല്ലേ ഉള്ളൂ. ഞാൻ ഒരു പെണ്ണാണ്, അത് മറന്ന ഹരി. നോക്ക് ശീതൾ, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് നിൽക്കേണ്ട വീട്ടിൽ പോകാൻ പറഞ്ഞത്. ഞാൻ ഒരാണാണ്, എനിക്ക് എൻ്റേതായ പ്രൈവസി മറ്റു കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ പുറത്തു പോയാൽ ലേറ്റായിട്ടാവും മടങ്ങി വരിക. ഇതിനേക്കാൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഹരിക്ക് ഇഷ്ടാവുന്നില്ലെന്ന് അങ്ങ് തുറന്ന് തന്നെ പറഞ്ഞൂടെ? എനിക്ക് നല്ല തലവേദന ഉണ്ട് ശീതൾ, ഞാൻ ഒന്ന് കിടന്നോട്ടെ. അത്രയും പറഞ്ഞ് ഹരി പോകുമ്പോൾ അവൾ അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു. നിന്റെ തലവേദന ഞാനാണ്, ഞാൻ ഉള്ളത് കൊണ്ട് അവൾക്കിടെ വരാനാവുന്നില്ലല്ലോ, അതല്ലേ? എന്നാണ് ശ്രാവൺ ഡിസ്ചാർജായിട്ട് വീട്ടിൽ വന്നത്. അവൻ്റെ ഫ്രണ്ട്സും ഡിസ്ചാർജ് വാങ്ങി അവരവരുടെ വീട്ടിൽ പോയിരുന്നു. ശ്രാവണിനെ വിക്രമിനും പ്രകാശിനും ചേർന്നാണ് റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയത്. കുറച്ച് കഴിഞ്ഞതും ദേവകിയും പ്രകാശിൻ്റെ ഭാര്യ വനജയും അങ്ങോട്ടേക്ക് വന്നു. നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ വണ്ടി സ്പീഡിൽ ഓടിക്കരുതെന്ന്? ദേവകി അവൻ്റെ അടുത്തായി വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. കാരണം ദേവികയോട് അവൻ ആക്സിഡന്റ് പറ്റിയെന്ന് വിക്രം പറഞ്ഞിരുന്നത്. എൻ്റെ അമ്മ ഇത് എത്രാമത്തെ തവണയാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുഴപ്പമില്ല. നിനക്ക് എൻ്റെ സങ്കടം മനസ്സിലാവില്ല. ആവണമെങ്കിൽ നീ ഒരു കല്യാണം കഴിഞ്ഞ് കുടുംബമായി നിനക്കൊരു മകനോ മകളോ ഉണ്ടാവണം. തുടങ്ങി ഞാൻ കരുതി അവസാനത് ഇവിടെ വന്ന് നിൽക്കുമെന്നുള്ളത്.
നിന്നെ ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിന്നെ പിടിച്ചിർത്താൻ പറ്റിയ ഒരു മരുമോൾ എനിക്ക് വരണം. അപ്പോഴേ നീ ഒന്ന് ഒതുങ്ങുകയുള്ളൂ. അത് ശരിയാ, ഇനിയും ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. എഴുതി നമുക്ക് സുശീലൻ കൊണ്ടുവന്ന ആ പെൺകുട്ടിയുടെ ആലോചന നോക്കിയാലോ? തറവാട് മഹിമ വെച്ച് നമുക്കൊപ്പം നിൽക്കുന്നവരവരും നമ്മുടെ കുടുംബത്തിലേക്ക് അവരുടെ മോളെ തരാൻ 100 വട്ടം സമ്മതം. ഇവന്റെ സമ്മതം അത് കിട്ടിയാൽ ഈ ആഴ്ച തന്നെ കല്യാണം നടക്കാം. വേണ്ട, അതിന്റെ ആവശ്യമില്ല. എന്താ അതിന്റെ ആവശ്യമില്ലാത്തത്? അവൻ ഹോസ്പിറ്റലിൽ നിന്നും വന്നതല്ലേ ഉള്ളൂ ദേവകി. ഇപ്പം തന്നെ വേണോ ഈ കല്യാണക്കാരൻ സംസാരിക്കാൻ? ഏട്ട ഒരാളാണ് ഇവനിങ്ങനെ വഷളാക്കുന്നേ. ഇനി ഞാനൊന്നും പറയാൻ വരില്ല. അച്ഛനോടും മോനോടും എന്ത് വേണോ ആയിക്കോ. അത്രയും പറഞ്ഞ ദേവകി പോകാനും ശ്രാവൺ പറഞ്ഞു, എനിക്ക് സമ്മതം. അവർ അവനെ തിരിഞ്ഞു നോക്കി. എനിക്ക് കല്യാണത്തിന് 100 വട്ടം സമ്മതം. സത്യമാണോ മോനെ? എന്റെ ഗുരുവായൂരപ്പ, ഞാൻ ഇതെന്താ കേൾക്കുന്നേ? എന്തായാലും അവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് നീയായി തന്നെ ഫലം കാണിച്ചു തന്നല്ലോ, അത് മതി. എങ്കിൽ നമുക്ക് കല്യാണം തന്നെ ഉറപ്പിക്കാം എല്ലായിടത്തി. വനജ പറഞ്ഞു. വേണ്ട അപ്പച്ചി, അതിന്റെ ആവശ്യമില്ല. കാരണം എനിക്കുള്ള പെണ്ണിനെ ഞാൻ തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. അത് കേട്ടും ദേവിക പറഞ്ഞു, നമ്മുടെ ആചാരങ്ങൾ അറിയാത്തൊരു പെണ്ണിനെയാണ് നീ കണ്ടുവച്ചിട്ടുള്ളെങ്കിൽ അത് നടക്കില്ല സച്ചു. ശ്രാവണനെ നോക്കി ദേവിക പറഞ്ഞു, നമ്മുടെ ആചാരങ്ങൾ അറിയുന്ന അമ്മയെ നന്നായി നോക്കുന്ന നാട്ടിൽ തന്നെയുള്ള പെൺകുട്ടിയാണെങ്കിൽ സമ്മതിക്കൂ? നീ ആരുടെ കാര്യം പറയുന്ന സച്ചു? അവനില്ല മഹേഷ്, അവന്റെ പെങ്ങൾ അമുദ, അവളെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. എന്ത്, ആ പെണ്ണിനെയോ? നിനക്ക് എന്താ സച്ചു വട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിന്റെ എഴുത്ത് കേട്ട കൊള്ളില്ല അതിനൊന്നും. അങ്ങനെയുള്ള ഒന്നിനെ ഇവിടേക്ക് കെട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഇല്ല, അത് ഞങ്ങൾ ആരും സമ്മതിക്കില്ല. അങ്ങനെയെങ്കിൽ ഈ ശ്രാവൺ ലൈഫിലൊരു പെണ്ണുണ്ടാവില്ല. അമ്മയുടെ ആഗ്രഹം അതൊരിക്കലും നടക്കില്ല. അതും പറഞ്ഞ് എന്റെ അടുത്ത് വരാനും പാടില്ല. ഇക്കാര്യത്തിൽ നിന്റെ ഇഷ്ടം അതാണെങ്കിൽ എന്റെയും. ദേവിക അത് പറയുമ്പോൾ വിക്രമനും പ്രകാശനും വനജയും അവരെ നോക്കി. ഏടത്തിക്ക് എന്താ അവനെപ്പോലെ തന്നെ വട്ടായോ? ആ പെണ്ണിന് എന്തിരുന്നിട്ടാ? മതി വനജ, ജനിക്കുമ്പോൾ നമ്മളെല്ലാവരും ഈ പറയുന്ന സ്വത്തുക്കളും കുടുംബമായും ഒന്നും കൊണ്ടല്ല വരുന്നത്. എന്റെ മകൻ കിട്ടുന്ന പെൺകുട്ടി ദൈവവിശ്വാസമുള്ളവളാവണം. ഈ കുടുംബത്തിലുള്ള ആചാരങ്ങൾക്ക് പങ്കുചേർന്നവളായിരിക്കണം. അതിനവൾ അമുദയ്ക്കാവും. കാരണം അവളെ എനിക്ക് നന്നായി അറിയാം. അവളെപ്പോലെ ഒരു മരുമോളെ ഞാൻ ആഗ്രഹിച്ചത്. എന്നാ എന്റെ മകൻ ഇന്ന് അവളെ തന്നെ എനിക്കായി നൽകി. ഏട്ടാ, ഏട്ടത്തിലൊന്നും പറയാനില്ലേ? ഏട്ടനും സച്ചുവിന്റെ ഏട്ടത്തിയുടെയും ഈ വട്ടിനെ കൂട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. വസുന്ധര പറഞ്ഞു. ഞാനിതിലെന്തു പറയാനാ? അമ്മയ്ക്ക് മോനും അതാണ് ഇഷ്ടമെങ്കിൽ അത് തന്നെ നടക്കട്ടെ.